വെള്ളം കാണുന്നുണ്ടോ? ഉണ്ടോ? ഇവിടെ ഉണ്ട്. എന്നാ എല്ലാവരും ഒന്ന് വന്നേ. അതിന് ഓരോരുത്തർ വിളിക്കും. ഒരാൾ വെള്ളത്തിലേക്ക് പോയി, ഒരു നല്ല വെള്ളമുള്ള സ്ഥലമാണ് തമിഴ്നാട്. വെള്ളം ഉള്ളത് നല്ലപോലെ മുങ്ങിപ്പോയി. ആളെ ആദ്യം ഞാൻ പൊക്കി, മോളോട് പൊക്കി കൊണ്ടുവരാൻ പറ്റില്ല. രണ്ടാമത്തെ മുങ്ങിച്ചയ്ക്ക് അവിടെ വെള്ളത്തിൽ പോയി ഇറങ്ങുമ്പോഴേ ആ വെള്ളത്തിൻ്റെ സെക്ഷൻ അനുസരിച്ച് എങ്ങനെയാണ് മുങ്ങേണ്ടതെന്നുള്ള കറക്റ്റ് ഞങ്ങളെല്ലാം കൂടി ആലോചിക്കും. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു അപകടം വന്നു പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ ജോലികളും പ്രസ്ഥാനങ്ങളും എല്ലാം മാറ്റും, ഒന്നിച്ച് നിൽക്കും.
കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട നദികളിൽ നിന്നും നിരവധി ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയെയും അതിൻ്റെ ടീമിനെയും പരിചയപ്പെടാൻ വേണ്ടിയാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്.
ഒരു 20ഓളം പ്രവർത്തകർ വെള്ളത്തിൽ മുങ്ങുന്നവർ തന്നെ ടീം മെമ്പേഴ്സിലുണ്ട്. ഞങ്ങൾ പോകുമ്പം തന്നെ ഞങ്ങൾക്ക് പ്രത്യേക ഒരു മെത്തേഡാണ്. അവിടെ വെള്ളത്തിൽ പോയി ഇറങ്ങുമ്പോഴേ ഞങ്ങളതിൻ്റെ കറക്റ്റ് ആ വെള്ളത്തിൻ്റെ സെക്ഷൻ അനുസരിച്ച് എങ്ങനെയാണ് മുങ്ങേണ്ടതെന്നുള്ള കറക്റ്റ് ഞങ്ങളെല്ലാം കൂടി ആലോചിക്കും. നമ്മളെല്ലാം പോയ ഉടനെ ദൈവത്തിനോടൊരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ജനങ്ങളോട് ചോദിക്കും ഏത് ഭാഗത്താണ് അപകടം നടന്നതെന്ന്. 2-3 ആൾക്കാരോട് ചോദിക്കും. അപ്പം ഞങ്ങളുടെ ഒരു രീതിയുണ്ട്, വെള്ളത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഞങ്ങൾ ആദ്യം ലൈനായിട്ട് തപ്പും. അതിന് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളായിട്ടുള്ള രീതി നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ 10 പേരിറങ്ങി ഒരേപോലെ തന്നെ തപ്പി തുടങ്ങും. പിന്നെ വേറൊരു ടീം തൊട്ട് പറയുന്ന തന്നെ ഫ്ലവർ രീതിയിൽ അങ്ങനെ ഒരു മെത്തേഡിലേക്ക് പോകും. ആ മെത്തേഡ് അങ്ങനെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയാണ് ഈ സംഭവത്തിൻ്റെ സംഘടനയുടെ നമ്മുടെ നമുക്ക് എപ്പോഴും റിസൾട്ട് കിട്ടാറുണ്ട്. പോയ ഉടനെ റിസൾട്ട് കിട്ടാറുണ്ട്. ഞങ്ങൾ പോകുന്നത് സഹജീവികളെ രക്ഷിക്കാം എന്നുള്ളൊരു മുദ്രാവാക്യമാണ് ഞങ്ങൾക്കുള്ളത്. പിന്നെ ഇതിനകത്ത് TEAM EMERGENCY എന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തകരും ഞങ്ങളുടെ ഒരു 10-70 പ്രവർത്തകർ വേറെ ഉണ്ട്. അവർക്കെല്ലാം ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിരിക്കുവാണ്. ഇന്ന് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതിനാണ് ഇവർ ഇത്രയും പേരെ കിട്ടിയിട്ടുള്ളൂ. TEAM EMERGENCY എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആകാൻ കാരണം കൊച്ചുകാലത്ത് എൻ്റെ വാപ്പ വെള്ളത്തിൽ മുങ്ങി പഠിപ്പിച്ചൊരു സംവിധാനമാണ്. വെള്ളത്തിൽ മുങ്ങി പൈസ ഇടും, വെള്ളത്തിൽ മുങ്ങി എടുത്തിട്ട് എന്നാ പൈസ കിടക്കുമ്പം പൈസ മുങ്ങി എടുത്ത് ആ പൈസ നീ എടുത്തോളാൻ പറഞ്ഞ് 1 രൂപ 2 രൂപയുടെ നാണയം ഉണ്ടായിരുന്നു, അത് എടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ ഒരു അഭ്യാസം പഠിച്ചതാണ്. അങ്ങനെ പഠിച്ച് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ ആൾക്കാരിങ്ങനെ വെള്ളത്തിൽ കൂടെ ഒഴുകിപ്പോയി കഴിയുമ്പം അവരെ പിടിച്ചാണ് ആദ്യം തുടങ്ങിയത്. ആദ്യം തുടങ്ങിയ ഒരു 5-6 ആൾക്കാരൊക്കെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പം നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് പറഞ്ഞ് നമുക്കൊരു ടീമായിട്ട് വർക്ക് ചെയ്യാം. അങ്ങനെ ഒരു 10 വർഷത്തോളം ഒരു ടീമായിട്ട് ഞങ്ങളുടെ പേരൊന്നുമില്ല, ഒരു സംഘടന പേരൊന്നുമില്ല, എല്ലാവരും കൂടെ കൂടി ചുമ്മാ കുറേ ഇങ്ങനെ വർക്ക് ചെയ്തു. ആ സമയത്ത് തന്നെ ഞങ്ങളുടെ ഈരാറ്റുപേട്ടയുള്ള ജനങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. നമ്മുടെ വാഹനങ്ങളാണെങ്കിലും പോകുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് കൂടി വർക്ക് ചെയ്യാൻ വേണ്ടി കൂടുന്നൊരു നാടാണ് ഞങ്ങളുടെ ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ. അപ്പം പൊതുജനങ്ങളെല്ലാം കൂടെ കൂടി പറഞ്ഞ് ഈ ടീമിൻ്റെ ഒരു പേരിടണമെന്ന് പറഞ്ഞു. അങ്ങനെ നന്മക്കൂട്ടമെന്നും പറഞ്ഞ് ഒരു പേരിട്ട് അങ്ങനെ ആ നന്മക്കൂട്ടത്തിൻ്റെ പാത തുടർന്ന് പോയി. അങ്ങനെ ടീമായി കഴിഞ്ഞപ്പം ബോഡി എടുക്കാനൊക്കെ ഒത്തിരി ആൾക്കാർ പലയിടത്തുനിന്ന് വിളിക്കാൻ തുടങ്ങി. കലക്ടറാണേലും ADM ആണെങ്കിലും ആ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള ഫയർഫോഴ്സിൻ്റെ ആൾക്കാരാണെങ്കിലും ആൾക്കാരൊക്കെ വിളിച്ച് ഞങ്ങൾ പോകുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടും, പെട്ടെന്ന് ബോഡി കണ്ടെത്താൻ പറ്റുന്നുണ്ട്, ഇനി വെള്ളത്തിൽ പോയവരാണെങ്കിൽ എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റുന്നുണ്ട്, വാഹനാപകടങ്ങൾ എല്ലാം ചെയ്യാവും. അപ്പോൾ പ്രത്യേക ഒരു കാരണങ്ങൾ കൊണ്ട് ആ സംഘടനയിൽ നിന്ന് എനിക്ക് മാറേണ്ട വന്നു. അത് കഴിഞ്ഞ് TEAM EMERGENCY ഇപ്പം തുടങ്ങിയിട്ട് 2.5 വർഷമായി. ഇതിൻ്റെ അകത്ത് വന്നപ്പം ഈരാറ്റുപേട്ടയിൽ ഞാൻ ആ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ ഈ ഇവരെല്ലാം വന്ന് കൂടിത്തരുന്നവരായിരുന്നു. അങ്ങനെ ഇതിനകത്ത് വന്നപ്പോൾ എല്ലാ മേഖലകളിലും പെട്ടെന്ന് എനിക്ക് വെള്ളത്തിൽ മുങ്ങുന്നവരെയും പല രീതിയിലുള്ള റെസ്ക്യൂ പ്രവർത്തകരെല്ലാം ഒന്നിച്ച് വന്നാണ് TEAM EMERGENCY എന്ന് പറഞ്ഞ സംഭവത്തിൽ നിന്ന് കൂടിയത്. ഇതിൻ്റെ അകത്ത് ജെന്റിൽമാരാണുള്ളതെല്ലാം. അടിപൊളിയായിട്ട് വെള്ളത്തിൽ മുങ്ങുന്നവരാണേലും ഭയങ്കര ഒരു കൈത്താങ്ങാണ്, ഭയങ്കര ചങ്കൂറ്റമായി വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ നല്ലൊരു ധൈര്യം തരുന്ന കൂട്ടരാണ് ഇതിൻ്റെ അകത്തുള്ളത്.
നല്ല ചങ്കൂറ്റം വേണമല്ലോ. ഏകദേശം എത്ര ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും ഈ പുഴകളിൽ നിന്നൊക്കെ?
എൻ്റെ ഓർമ്മയിൽ മൊത്തത്തിലൊരു ബോഡി കണക്കൂട്ടിലൊരു 103ഓളം ബോഡിയാണ് എടുത്തിരിക്കുന്നത്. വെള്ളത്തിൽ മാത്രമല്ല, 103 ബോഡി എടുത്തിരിക്കുന്നത് 103ഓളമാണ്.
ബോഡി എടുത്തിരിക്കുന്നത്.
അത് വാഹനത്തിൽ നിന്ന് എടുത്തതുകൊണ്ട് ഓരോ വീടുകളിൽ ഓരോ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മരിച്ചു കിടക്കുന്നവരെ എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം ടോട്ടൽ 103ഓളം ബോഡിയാണ് എടുത്തിരിക്കുന്നത്. വെള്ളത്തിലെ കറക്റ്റ് കണക്ക് ഓർക്കുന്നില്ല എത്രയാണെന്നുള്ളത്, എങ്കിലും 100 അടുത്ത് ബോഡി എടുത്തിട്ടുണ്ട് വെള്ളത്തിൽ നിന്ന്.
ആദ്യമായിട്ട് എന്നാ നടത്തിയ രക്ഷാപ്രവർത്തനം ആദ്യം ആരാന്ന് ഓർമ്മയുണ്ടോ, എങ്ങനെയാന്നുള്ളത്?
ഒരു 12 വയസ്സാണ് ഏകദേശം ഞാൻ തുടങ്ങിയത്. ഒരു എളപ്പങ്ങ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഉമ്മ ആറ്റി കുളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആറ്റി കുളിച്ചുകൊണ്ടിരുന്നപ്പം ഉരുൾപൊട്ടലുണ്ടായി. ഉമ്മയുടെ ബേസൻ, ഒരു തുണി അലക്കാൻ പോകുമ്പോൾ നമ്മൾ ബേസനൊക്കെ കൊണ്ട് അടുത്ത് വെക്കുമല്ലോ. അങ്ങനെ ബേസൻ വെള്ളം ഇങ്ങനെ ഓളമടിച്ച് ഓളമടിച്ച് വെള്ളത്തിൻ്റെ നടുക്കൂട്ടി നീങ്ങി നീങ്ങിപ്പോയി. അത് പിടിക്കാനായിട്ട് ഉമ്മ ബേസനുമായിട്ട് ബേസൻ പിടിക്കാൻ വേണ്ടി ഉമ്മ പോയപ്പോൾ ഉമ്മ വെള്ളത്തിലോട്ട് പോയി. ലാസ്റ്റ് ഉമ്മ വെള്ളത്തിലിങ്ങനെ അടിച്ചടിച്ച് പോകുമ്പോൾ നമ്മുടെ എളപ്പങ്ങൽ ഒരു തൈക്കാവുണ്ട്, പള്ളിയുണ്ട്. ആ പള്ളിയിൽ സുബഹി നമസ്കാരം കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെല്ലാം കണ്ടത്. അവർ റോഡിൽ കൂടെ വലുതായിട്ട് കാറിക്കൊണ്ട് വന്നു, ഒരാൾ വെള്ളത്തിൽ പോകുന്നതെന്ന്. അപ്പോൾ എൻ്റെ വീട് ഇലക്ക എന്ന് പറയുന്ന സ്ഥലത്താണ്, ആറിൻ്റെ സൈഡിലാണ്. അപ്പോൾ ഞാനിങ്ങനെ ഉറക്കപ്പായ എണിച്ച് തിണ്ണെ കടിഞ്ഞാ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആൾക്കാരുടെ കാർച്ചിട്ട് നോക്കി ഉമ്മ ഒഴുകി പോവുക. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒന്നും നോക്കിയില്ല, ഉമ്മാനെ പിടിക്കാനായിട്ട് എടുത്തിയാടി. അങ്ങനെ ഉമ്മ കയറി എന്നെ ആദ്യം കയറി വട്ടം പിടിച്ച്. അപ്പോൾ ഞാനും കൂടെ വെള്ളത്തിൽ മുങ്ങി. അപ്പോൾ എൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട്, അസൻ എന്ന് പറഞ്ഞ്. അസൻ വന്നിട്ട് എന്നെയും ഉമ്മാനെയും കൂടെ പിടിച്ച് കരക്കി കയറ്റി. അതാണ് ആദ്യത്തെ സംഭവം. പിന്നെ അവിടെ മുതൽ പിന്നെ കുറേ കൂട്ടുകാർ വന്ന് കൂടിയിട്ട് ഇങ്ങനെ സംഭവം തുടങ്ങുമായിരുന്നു.
ഏറ്റവും അപകടം പിടിച്ച പുഴയാണിത്, മീനച്ചിലാറാണ് അതിൻ്റെ ഏറ്റവും അപകടം പിടിച്ചൊരു ഭാഗമാണിത്. അപ്പോൾ നമുക്കൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഏറ്റവും അപകടം പിടിച്ച ഭാഗത്ത് തന്നെയാണ് ഇപ്പം വന്ന് നമുക്ക് വേണ്ടി ഇത്ര റിസ്ക് എടുത്ത് ഷൂട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്.
ഇത്തരം പ്രവർത്തനങ്ങളിലെല്ലാം ബന്ധപ്പെട്ട് പല അപകട മേഖലകളിലും പുള്ളി അടുത്ത നാളിൽ മാർമല അരുവിയിൽ പോയി ഒരു ബോഡി എടുക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ മുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞു
പലപ്പോഴും നിങ്ങൾ തന്നെ അപകടങ്ങളിൽ പെടുന്ന പല സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ടല്ലേ?
ഉണ്ടായി. കാരണം നമ്മൾ നമ്മുടെ ജീവൻ പോലും അർപ്പിച്ചുകൊണ്ടാണ് മറ്റേ ബോഡി തപ്പാനും അപകടത്തിൽപ്പെട്ട ആളുകളെയൊക്കെ രക്ഷിക്കുന്നതിനും, ഇത് വെള്ളത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഒരു വണ്ടി ഒക്കെ കൊക്കയ്ക്കകത്ത് മറിയുമ്പം അവരെയൊക്കെ രക്ഷിക്കുന്നതിനുമൊക്കെ പല മേഖലകളിലും പ്രത്യേകിച്ചും അസൂട്ടിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള ഇപ്പം കുഞ്ഞുങ്ങളെ തന്നെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ഭരണങ്ങാനത്ത് ഈയിടെ രണ്ട് പിള്ളേർ അസീസിയിൽ ജർമ്മൻ ഭാഷ പഠിച്ച് അവസാനം ലാസ്റ്റ് പരീക്ഷയുടെ ഘട്ടത്തിലെത്തുമ്പോഴാണ് അവർ മുങ്ങി മരണപ്പെട്ടു പോയത്. ഒരാൾ മുണ്ടക്കയംകാരനും ഒരാൾ ഹൈറേഞ്ചുകാരനോ. നീന്തലറിയാമായിരുന്നുവെങ്കിൽ അവരാരും മരണപ്പെട്ടു പോവുകയില്ലായിരുന്നു.
നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ആദരിക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ സ്വന്തം ജീവൻ വരെ പണയം വെച്ച് എല്ലാവരും കുടുംബമുള്ളവരാണ്, മക്കളുള്ളവരാണ്. അപ്പോൾ ഇതുപോലെ നിരവധി ആളുകളാണ്, 70ഓളം ആളുകളാണ് സ്വന്തം ജീവൻ പണയം വെച്ച് പോലും ഈ ഒരു പ്രവർത്തനം. അത് പ്രത്യേക സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ലഭിക്കുന്നില്ലല്ലോ. സ്വന്തം റിസ്ക്കാണ്, സ്വന്തം റിസ്ക്കിലാണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നത്.
എന്ത് അപകടം സംഭവം വിളിച്ചാലും ഞാൻ 24 മണിക്കൂറും സാർ വിളിച്ചാൽ ഞാൻ വേറെ സജ്ജമാണ്.
സജ്ജമാണ്.
ഏത് നിമിഷം ഞാൻ ഓടി എത്താറുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായി ഇതിന് പുറകെ തന്നെയാണ്. ഇവിടെ ഈ മരമടിച്ചിലും കാറ്റും മഴയത്തായിട്ട് അതിന് പുറകിലാണ് വെള്ളം ഇതൊക്കെ കയറിയപ്പോൾ ഇതിന് പുറകിൽ ഓടി വരുന്നത്.
അപ്പോൾ അഷ്റഫിക്ക, ഇങ്ങനൊരു ദൗത്യത്തിലാണ്, കാരണം എന്ന് പറഞ്ഞാൽ ജീവൻ വരെ പോകാവുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വർക്കില്ല, കാരണം എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനോ ഒന്നുമല്ല. അപ്പോൾ സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു. എന്തായിരുന്നു ഇക്ക ശരിക്കും ജോലി എന്തായിരുന്നു?
എനിക്ക് ഇറച്ചിയുടെ പരിപാടിയാണ്, പോത്തിനെല്ലാം കൊണ്ടുവന്ന് വിൽക്കുന്നൊരു പരിപാടിയാണ്. അപ്പം ഇറച്ചിയെല്ലാം കടയിൽ കൊണ്ടുവന്ന് വിൽക്കാൻ തുടങ്ങുമ്പോൾ ഇതേപോലെ ആദ്യം വലിയ ബിസിനസ്സുകാരനായിരുന്നു, വലിയ പോത്ത് കച്ചവടവും ആട് കച്ചവടവും ഒക്കെ ആയിട്ട് നടന്ന ആളാണ്. അപ്പോൾ നമ്മൾ പോത്തിനെ കറുത്ത് കടയിൽ വിൽക്കാനായിട്ട് വന്ന് കയറുമ്പോൾ എവിടെയെങ്കിലും വെള്ളത്തിൽ പോയി ആൾക്കാർ പോയെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പോലീസുകാരോ റവന്യൂവിൻ്റെ ആൾക്കാരൊക്കെ ഓടി വരും. അവർ വണ്ടിയായിട്ട് തന്നെ നമ്മുടെ കടയിലോട്ട് വരും. അപ്പം എൻ്റെ മനസ്സിൽ ഈ ഇങ്ങനത്തെ ഒരു ലഹരി ഉണ്ടല്ലോ, ജനങ്ങൾ വെള്ളത്തിൽ പോവുമോ അപകടത്തിൽപ്പെട്ടാൽ പോകുമെന്ന് പറഞ്ഞാൽ ആ കടയിൽ പെട്ടെന്ന് എന്ത് ചെയ്യും, അവിടെ നിൽക്കുന്ന സ്റ്റാഫിനെയോ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ആൾക്കാരെ എടുക്കാനായിട്ട് പോകും. ഇനി 2 ദിവസം 3 ദിവസമാണെങ്കിലും ആ ഇറച്ചി അവിടെ ഇരുന്നാലും ഞാൻ ആൾക്കാരെ തപ്പാനായിട്ട് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോകും.
അങ്ങനെ അങ്ങനെ ഒരു 2-3 കട തുടങ്ങിയിട്ട് പൂട്ടിയല്ലേ?
ആദ്യം ഒരു കട തുടങ്ങി, രണ്ടാമത് കുറേ പൊതുജനങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് കുറേ സാമ്പത്തികം എല്ലാം കൊണ്ട് തന്നിട്ട് ഇനി അങ്ങനെ ആകരുതെന്നും പറഞ്ഞുകൊണ്ട് പിന്നെയും കൊണ്ട് സാമ്പത്തികം മുടക്കിനും കൊണ്ട് തരും. പിന്നെ അവർക്ക് സാമ്പത്തികം കൊടുക്കാൻ മേലാത്തൊരവസ്ഥയിലോട്ട് വരും, കടം മേടിച്ചിട്ട് കൊടുക്കാൻ മേലാത്തൊരവസ്ഥയിലോട്ട് വരും. അങ്ങനെ ഒരു കടക്കാരനായി ലാസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞ് പേട്ട ടൗണിൽ വലിയൊരു കട, 10-22 സ്റ്റാഫും ഇറച്ചിക്കട മീൻകട എല്ലാം കൂടെ കൊടുത്തു തുടങ്ങി. അവിടെ ഓരോ കട തുടങ്ങുമ്പോഴും വീട്ടുകാരുടെയും നമ്മുടെ എന്നോട് എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ പറഞ്ഞ് ഇനി അങ്ങനെ പോകുകയല്ല എന്നെല്ലാം ഒരു എഗ്രിമെൻ്റൊക്കെ വെച്ചിട്ടാണ് കട തുടങ്ങുന്നത്. പക്ഷേ കട തുടങ്ങി കഴിയുമ്പം ആൾക്കാർ പോയി കഴിയുമ്പോൾ എൻ്റെ മനസ്സ് സ്വാഭാവികമായിട്ട് അങ്ങനെ പോകും. അങ്ങനെ കടയെല്ലാം പോയി. ഇപ്പം പണിയാനായിട്ട് പോവാം. ഇപ്പം എൻ്റെ ജ്യേഷ്ഠൻ്റെ കടയിലും അവിടെ എല്ലാം ഇറച്ചി വെട്ടാനൊക്കെ ആയിട്ട് കൂലിക്ക് പോകും. പിന്നെ അമ്പലത്തിൽ ഉത്സവ പരിപാടിക്കെല്ലാം ബജി മുളകെല്ലാം വിൽക്കാനായിട്ട് പൈസ മേടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പോവുക.
പോകുന്നുണ്ട്.
പിന്നെ വീട്ടിലെ കാര്യം, ഞാൻ വീട്ടിൽ പട്ടിണി കിടത്തിയല്ല, എങ്ങനെയായാലും എന്തെങ്കിലും പരിപാടി കച്ചവടത്തിനൊക്കെ പോയിട്ടാണെങ്കിലും പരിപാടിക്കെല്ലാം പോയിട്ടാണെങ്കിലും വീടുകൾ പട്ടിണിയില്ലാതെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു അപകടം വന്നു പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ ജോലികളും പ്രസ്ഥാനങ്ങളും എല്ലാം മാറ്റും, ഒന്നിച്ച് നിൽക്കും. ഇപ്പം ഞങ്ങൾ വയനാട് പ്രളയം നടന്നു, നമ്മുടെ ഇവിടെ എല്ലാം വെള്ളം കയറി ഭയങ്കര വിഷയങ്ങളുണ്ടായി. ഉടനെ ഞങ്ങളുടെ ഈരാറ്റുപേട്ടയിൽ ഓരോ സംഭവങ്ങൾ, ഒത്തിരി സംഘടനകളുണ്ട് ഈരാറ്റുപേട്ടയിൽ. എമർജൻസി മാത്രമല്ല, ഒത്തിരി ആ സംഘടനകളെല്ലാവരും അവരുടെ രീതിയിലുള്ള റെസ്ക്യൂ ആയിട്ടോ മൊത്തമായിട്ട് ഇറങ്ങും. അവരുടനെ ചിലപ്പം ബുക്ക് മേടിക്കുന്നവരായിരിക്കും, ഡ്രസ്സ് മേടിക്കുന്നവരായിരിക്കും, ഫണ്ട് ശേഖരിക്കുന്നവരായിരിക്കും. അവർക്ക് വേണ്ട എന്ത് കാരണങ്ങളാണ് വേണ്ടത് ഞങ്ങളവിടെ പോയി കഴിഞ്ഞ് പറയും ഇന്ന കാരണം കുറവുണ്ടെന്ന്. ഡ്രസ്സ് കൊണ്ട് തരുന്നവരുണ്ട്, സാമ്പത്തികം കൊടുക്കുന്നവരുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നവരുണ്ട്, സ്ഥലക്കച്ചവടം ചെയ്യുന്നവർ സ്ഥലക്കച്ചവടം ചെയ്ത് കറക്റ്റ് ചെയ്ത് തീരാറാകുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറയും ഈ അഷറൂട്ടി എന്ന് പറഞ്ഞ ആളും കൂടെ കച്ചവടത്തിലുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചേർത്ത് നിർത്തുന്ന ഒത്തിരി പേരുണ്ട്. ആ കച്ചവടം എന്താണെന്നോ സ്ഥലക്കച്ചവടത്തിന് എനിക്കറിയാൻ മേല, പക്ഷേ എന്നിൽ ഒരു ചെറിയ സഹായം തരാൻ വേണ്ടി അവരെല്ലാവരും ചേർത്ത് നിർത്താറുണ്ട്. പിന്നെ വിദേശത്തു നിന്ന് വരുന്ന ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാണ്.
ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ സാമ്പത്തികം കൊണ്ട് തരുന്നല്ല പറഞ്ഞ്, ഭയങ്കര സപ്പോർട്ട്. ഒരു കണ്ണാടിയാണെങ്കിലും ഞങ്ങൾക്ക് വേണ്ട എക്യുപ്മെൻറ്റ് സാധനങ്ങളെല്ലാം. പിന്നെ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സാധനമാണ് ജ്യോതി മോൻ IAS sir ഞങ്ങൾക്കൊരു ബോട്ട് മേടിച്ചു തന്നു. അച്ചായൻസ് ഗ്രൂപ്പ് ഞങ്ങൾക്ക് സ്കൂബ സെറ്റ് മേടിച്ചു തന്നു. അവരെ ഈ സംഭവത്തിൽ ഞാൻ ഓർത്തു പോവുക. കാരണം ഏത് സംഭവത്തിലും ഞങ്ങൾക്ക് ഇറങ്ങാൻ തയ്യാറാണ്. ഞങ്ങളുടെ ഈ 70 പേർക്കും ഏത് റെസ്ക്യൂവിനും പ്രവർത്തിക്കുവാനുള്ള, ഏത് വെള്ളപ്പൊക്കം വന്നാലും ഏത് കേസ് വന്നാലും ഞങ്ങളുടെ ടീമിനൊരു പിൻബലം തന്നാണ് ഈ ഞങ്ങൾക്ക് സഹായം ചെയ്ത ഒത്തിരി പേരുണ്ട്. അവരെല്ലാവരെയും ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുക. സാമ്പത്തികമായിട്ടും എനിക്ക് പേഴ്സണലായിട്ടല്ല, നമ്മുടെ സംഘടനയ്ക്ക് പേഴ്സണലായിട്ട് സഹായിക്കുന്ന ഒത്തിരി നാട്ടുകാരുണ്ട്. നമ്മുടെ നാട്ടുകാർ വെളിയിലുള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ സമയത്ത് ഓർക്കുന്നു.
ഇവിടെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഏതെങ്കിലും വെള്ളത്തിൻ്റെ ഏതെങ്കിലും പുഴയുടെ സൈഡിൽ എവിടെയെങ്കിലും അവൻ കാണും. കാരണം വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ അവന് പ്രാന്താണ്, പുഴയെന്ന് പറഞ്ഞാൽ പ്രാന്താണ്. അതെന്താണ് അങ്ങനെ ഉണ്ടായത്?
എന്താണോ ജന്മനായുള്ളൊരു സംഭവമാണത്. പിന്നെ നമ്മുടെ ഹോബി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ ടൂറ് പോയാലും ഞങ്ങളൊരു ജാക്കറ്റോ ഒരു ട്യൂബോ ഒരു സാധനം നമ്മുടെ കയ്യിൽ കാണും. ഞാനെന്നല്ല, ഞങ്ങളുടെ സഹപ്രവർത്തകർ എല്ലാവരും കാണും. ഞങ്ങളുടെ ടീമിലൊരു സംഭവമാണ്, ഇവർ കച്ചവടത്തിന് പോയാലും ഇവരുടെ വണ്ടിയിൽ ഒരു എക്യുപ്മെൻറ്റ് സാധനം കാണും. ഞങ്ങളൊരു 3 പേര് ടൂറ് പോയി, തമിഴ്നാടായിരുന്നു. തമിഴ്നാട് ടൂറ് പോയിട്ട് വണ്ടിയിൽ വന്നപ്പോൾ ജനങ്ങളെല്ലാം കൂടെ ഒരു ആറിന് തീർത്തിട്ട് ഓടുന്നുണ്ട്. ഞങ്ങൾ വണ്ടി തീർത്തിട്ട് എന്നാ സംഭവം എന്ന് ചോദിച്ചു. ഒരാൾ, അപ്പം തമിഴിലാണ് പറഞ്ഞു, എനിക്ക് തമിഴ് വരെ അറിയാൻ മേല. ഒരാൾ വെള്ളത്തിലേക്ക് പോയി പെട്ടെന്ന് ആ ഫയർഫോഴ്സ് പോലീസ് വിളിക്കാൻ വേണ്ടി അവർ പോവുക. ഞാൻ പറഞ്ഞു ഞാനൊരു റെസ്ക്യൂ പ്രവർത്തന, ഞാൻ നോക്കിയാൽ മതിയോ? അപ്പോൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ടാഗും ബനിയനെല്ലാം കാണിച്ച് ട്യൂബെല്ലാം കാണിച്ച് എന്നാൽ പെട്ടെന്ന് എടുത്തോളാൻ പറഞ്ഞു. ഞാൻ പോയി കഴിഞ്ഞൊരു മലബാറുകാരനായിരുന്നു, ഒരു നല്ല വെള്ളമുള്ള സ്ഥലമാണ്. അവിടെ ഓടിപ്പോയി ഞാൻ തമിഴ്നാട് വെള്ളം ഉള്ളത് നല്ലപോലെ മുങ്ങിപ്പോയി. ആളെ ആദ്യം ഞാൻ പൊക്കി, മോളോട് പൊക്കി കൊണ്ടുവരാൻ പറ്റില്ല. രണ്ടാമത്തെ മുങ്ങിച്ചയ്ക്ക് പൊക്കി ജീവനോട് തന്നെ പുള്ളി രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു.
അപ്പോൾ നിങ്ങൾക്കുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് കൂടുതലും കിട്ടുന്നത്?
ഞങ്ങൾ ഫയർഫോഴ്സിൽ നിന്നുള്ള ഞങ്ങളുടെ ഈരാറ്റുപേട്ടയിലെ ഫയർഫോഴ്സിൽ നല്ലൊരു അനൂപ് സാറെന്ന് പറയുന്ന സാറുണ്ടായിരുന്നു. പിന്നെ ഒരു വിനോദ് സാറെന്ന് പറയുന്ന സാറുണ്ട്. പിന്നെ നോഫുൽ സാറെന്ന് പറയുന്ന സാറുണ്ട്. പിന്നെ ഞങ്ങൾ ഈ സിവിൽ ഡിഫൻസിൻ്റെ അകത്ത് ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒത്തിരി ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. പിന്നെ NDRFൻ്റെ ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്. പിന്നെ ദുരന്ത നിവാരണ സേനയുടെ തിരുവനന്തപുരത്ത് വെച്ച് ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ്ങിനെല്ലാം പോവും. പിന്നെ ഞങ്ങൾ ഓഫീസിൽ വൈകുന്നേരം വന്നിരുന്നിട്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവരുണ്ട്. 70 പേരും പല രീതിയിലുള്ള ട്രെയിനർമാരാണ്. അവരെല്ലാവരും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ട്രെയിനിങ് ചെയ്യിക്കും.
അപ്പം ഇക്ക എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. കാരണം വെച്ചാൽ ഇതുപോലെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് ഇനി മുന്നോട്ട് നല്ല രീതിയിൽ അശ്രമിക്കുകയും അതുപോലെ TEAM EMERGENCY മുന്നോട്ട് പോട്ടെ. ഇനി 70 എന്നുള്ളത് അത് എണ്ണം കൂടിക്കൂടി വരട്ടെ. നമ്മുടെ പുറകിൽ കാണുന്ന രണ്ട് കുട്ടികൾ, ഇവിടെ ചെറിയ രണ്ട് കുട്ടികളാണ്, ഇതൊക്കെ കാണുമെന്ന് അറിയത്തില്ല. അതാ രണ്ട് കുട്ടികൾ, അവർക്കും ട്രെയിനിങ് ആണ്. ഭാവിയിലെ ടീം എമർജൻസിയിലെ വലിയ താരങ്ങളാണ് ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അശ്രമിക്ക, ഇനി മുന്നോട്ട് നല്ല രീതിയിൽ ടീം എമർജൻസിക്കും ടീമിനും പോകാൻ സാധിക്കട്ടെ, വലിയ വലിയ അംഗീകാരങ്ങൾ കിട്ടട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും.